അവതരണത്തിൽ പുതുമയും തന്റേതായ ശൈലിയും ഉണ്ടാക്കിയെടുത്ത് മുന്നേറുകയാണ് renjini haridas. അവതാരികയായി എത്തി പ്രേക്ഷകമാനം കവർന്ന രഞ്ജിനി സിനിമയിലും അഭിനയിച്ചു. ഏത് കാര്യത്തിലായാലും കൃത്യമായ നിലപാടുകളുള്ള താരം കൂടിയാണ് ഇവർ. പരസ്യമായി തന്റെ നിലപാടുകൾ പ്രകടിപ്പിക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ വിമർശകർ താരത്തെ വിടാതെ പിന്തുടരുകയും ചെയ്യാറുണ്ട്. സ്വതസിദ്ധമായ അവതരണ ശൈലിയിലൂടെ മിനി സ്ക്രീൻ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അവതാരകയായ രഞ്ജിനിയെ ആധുനിക മലയാള ഭാഷയുടെ മാതാവ് എന്ന തരത്തിൽ വരെ വിശേഷിപ്പിക്കാറുണ്ട്. വിമർശനങ്ങളൊന്നും തനിക്കൊരു പ്രശ്നമേ അല്ലെന്ന മട്ടിൽ കാര്യങ്ങളെ വളരെ പോസിറ്റീവായാണ് രഞ്ജിനി സമീപിക്കാറുള്ളത്. വിമർശകർക്ക് ഏറെ ഇഷ്ടമുള്ള താരം കൂടിയാണ് renjini haridas. എന്ത് ചെയ്താലും വിമർശനവുമായി അവരെത്തിക്കോളും. പട്ടികളെ കൊല്ലുന്ന വിഷയം വന്നപ്പോഴും ഭിന്നലിംഗക്കാർ നേരിടുന്ന വിഷയത്തെക്കുറിച്ചുമെല്ലാം വിവാദങ്ങൾ ഉയർന്നപ്പോൾ സ്വന്തം നിലപാട് വ്യക്തമാക്കി താരം രംഗത്ത് വന്നിരുന്നു. മുൻപ് അവതാരികയായി മിനി സ്ക്രീനിൽ തിളങ്ങി നിൽക്കുന്നതിനിടയിൽ കുഞ്ഞിനെ ദത്തെടുക്കുമെന്ന് രഞ്ജിനി തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ അടുത്തിടെയാണ് ഇക്കാര്യം താരം പ്രാവർത്തികമാക്കിയത്. തന്റെ 32-ാം വയസ്സിലാണ് ദത്തെടുക്കുന്ന കാര്യം താരം പ്രവൃത്തിയിലൂടെ സ്ഥിരീകരിച്ചത്. ഒരു പെൺകുഞ്ഞിനെയാണ് താരം ദത്തെടുത്തിട്ടുള്ളത്. ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ വളരെ പെട്ടെന്ന് തന്നെ പ്രചരിച്ചിരുന്നു. താൻ ഒരു കുഞ്ഞിനെ ദത്തെടുത്ത കാര്യത്തെക്കുറിച്ച് രഞ്ജിനി ഒരു പ്രതികരണവും നടത്തിയിരുന്നില്ല. എന്നാൽ പാപ്പരാസികൾ വിടാതെ പിന്തുടരുന്ന താരമായതിനാൽ തന്നെ ഇക്കാര്യവും അത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെയാണ് പ്രചാരം നേടിയത്. മുൻപ് പ്രതികരിച്ചിരുന്നില്ലെങ്കിലും അക്കാര്യത്തെക്കുറിച്ചുള്ള വാർത്ത കണ്ടപ്പോഴാണ് പ്രതികരണവുമായി താരം രംഗത്തെത്തിയിട്ടുള്ളത്. renjini haridas അമ്മയായി, കുഞ്ഞിന്റെ അച്ഛനെ കണ്ടാൽ ഞെട്ടുമെന്ന തരത്തിലായിരുന്നു വാർത്ത കൊടുത്തിട്ടുള്ളത്. കൂടെ രഞ്ജിനിയുടെയും ഒരു കുഞ്ഞിന്റെയും ഫോട്ടോയും നൽകിയിരുന്നു. ഈ സംഭവം ഷെയർ ചെയ്യുന്നതിനോടൊപ്പമാണ് തന്റെ പ്രതികരണവും രഞ്ജിനി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതെപ്പോഴായിരുന്നു, ഞാൻ അറിഞ്ഞില്ലല്ലോ എന്നായിരുന്നു രഞ്ജിനിയുടെ പ്രതികരണം. താരത്തിന്റെ പോസ്റ്റ് ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. നിരവധി പേർ ഈ പോസ്റ്റ് ഷെയർ ചെയ്തിട്ടുമുണ്ട്. രഞ്ജിനി ദാസ് വീണ് കിടക്കുന്ന മരമല്ലേ, ആർക്ക് വേണമെങ്കിലും ഓടിക്കയറാമല്ലോ. ഇത്തരത്തിൽ വാർത്ത പടച്ചു വിടുന്നവന് അമ്മയും സഹോദരിയും കാണില്ലേ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തിട്ടുള്ളത്. എല്ലാവരെയും പോലെ വേദനിക്കുന്ന ഒരു മനസ്സാണ് താരത്തിനുമുള്ളത്. എന്തിനാണ് ഇത്തരത്തിൽ ഒരാളെ വേദനിപ്പിക്കുന്നതെന്നും ചോദിക്കുന്നുണ്ട്. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.